ബീഹാറിലെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മഹാഗഡ്ബന്ധൻ, ഇന്ത്യ മുന്നണി തന്നെയാണത്, അതിൻ്റെ മറ്റൊരു ബീഹാർ രൂപമാണ്. ആ കക്ഷി, അതായത് സി പി എമ്മും കോൺഗ്രസുമായിട്ട് ഒരുമിച്ച് നിന്നിട്ട് വലിയ പോരാട്ടവും വലിയ പോരാട്ട വീറുമൊക്കെ ബി ജെ പിക്കും എൻ ഡി എക്കുമെതിരെ അവിടെ പ്രദർശിപ്പിച്ച് ഇപ്പം ഞങ്ങൾ ജയിക്കും, വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്ന ആത്മവിശ്വാസത്തോടെ തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് കഴിഞ്ഞപ്പോഴാണ് സിംഗിൾ ഡിജിറ്റ് കടക്കാൻ ഈ kerala ത്തിലുള്ള ഈ കക്ഷികൾക്ക് കോൺഗ്രസിനും കഴിഞ്ഞിട്ടില്ല, സി പി എമ്മിനും കഴിഞ്ഞിട്ടില്ല. ഒറ്റ സീറ്റാണ് സി പി എമ്മിന് കിട്ടിയത്. അവരുടെ ഈ വീരവാദത്തിൻ്റെ, അവർ പറയുന്നതിൻ്റെ കള്ളം ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഞങ്ങൾ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുക, പിറ്റേ ദിവസം പത്തിൽ താഴെ സീറ്റുമായിട്ട് വരിക എന്ന് പറയുമ്പോൾ അതിൻ്റെ കള്ളി വെളിച്ചത്തായി ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. അപ്പോൾ ഈ സന്ദർഭത്തിലാണ് kerala ത്തിലെ ഇന്ത്യ മുന്നണിയിലെ രണ്ട് ഘടകകക്ഷികളായിട്ട് കോൺഗ്രസും അതുപോലെ തന്നെ സി പി എമ്മും തമ്മിലുള്ള വാക്പോര്. അതിപ്പോൾ ഏറ്റുപിടിച്ചിരിക്കുന്നതായിട്ട് എം വി ഗോവിന്ദൻ. അവർ രണ്ട് മത്സരത്തിലാണ് ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മുഖ്യ ശത്രുക്കൾ തന്നെയാണ് അവർ. അപ്പോൾ എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത് ബീഹാറിൽ തോൽക്കാൻ കാരണം കെ സി വേണുഗോപാൽ kerala ത്തിൽ വന്ന് ഇവിടെ അദ്ദേഹം പ്രവർത്തിക്കുകയായിരുന്നു സി പി എമ്മിനെതിരെ, ബീഹാറിൽ പോകാതെ, അതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. അതിന് ഇപ്പോൾ K P C C president Sunny Joseph ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് പിണറായി ബീഹാർ, അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ പര്യടനത്തിലായിരുന്നു, ഗൾഫ് മേഖലയിൽ, എന്തുകൊണ്ട് നിങ്ങൾ ബീഹാറിൽ പോയില്ല, ആ സി പി എമ്മിൻ്റെ നിലയെങ്കിലും മെച്ചപ്പെടുത്തിക്കൂടായിരുന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ ഈ ഇവിടുത്തെ ഈ രാഷ്ട്രീയം വന്നിട്ട് ഇവർ തമ്മിലുള്ള ഒരു അടിപിടിയായിട്ട്, ബീഹാറിനെ ചൊല്ലിയുള്ള അടിപിടിയായിട്ട്, ബീഹാറിൻ്റെ കാര്യത്തിൽ പോലും kerala ത്തിൽ അവർക്ക് ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്നില്ല. കേന്ദ്രത്തിൻ്റെ എല്ലാ ഇടപാടുകളിലും ഒരുമിച്ച് നിൽക്കുന്ന അവർക്ക് എന്തുകൊണ്ട് ഇവിടെ അടിപിടി ബീഹാറിൻ്റെ കാര്യത്തിൽ തന്നെ കൂടേണ്ടി വന്നിരിക്കുന്നു? അതൊരു വല്ലാത്തൊരു അധപ്പതനമല്ലേ രാഷ്ട്രീയമായിട്ട് അവർക്ക്?
ഈ ഇടതുപക്ഷ മുന്നണിയും യു ഡി എഫും kerala ത്തിൽ രണ്ട് നിലപാടുകൾ സ്വീകരിക്കുന്നു എന്ന് പറയുക, പക്ഷേ ആശയപരമായി രണ്ട് കോണിലാണ് നിൽക്കുന്നതെങ്കിലും പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ള എല്ലാ നിലപാടുകളും ദേശീയ തലത്തിൽ നോക്കിക്കഴിഞ്ഞാലും kerala ത്തിന് പുറത്ത് മുഴുവൻ നോക്കിക്കഴിഞ്ഞാലുമൊക്കെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്.
ഉം. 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 ഉം.
അത് കോൺഗ്രസ് ആണെങ്കിലും ഇടതുപക്ഷ പാർട്ടികളാണെങ്കിലും കോൺഗ്രസിനോടൊപ്പം ഇന്ത്യ മുന്നണിയിലുള്ള പാർട്ടികളാണെങ്കിലും ഒക്കെ ഒരു ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ, അതല്ലെങ്കിൽ ഒരു കേന്ദ്ര ഗവൺമെൻറ് വിരുദ്ധ, അതാണ് യഥാർത്ഥത്തിൽ ശരിയായി വരിക, കേന്ദ്ര ഗവൺമെൻറ് വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗമായി നിൽക്കുകയാണ്.
ഉം. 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 ഉം.
അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ സംസ്ഥാന ഗവൺമെൻറ് എത്രയോ തവണ സുപ്രീം കോടതിയെ സമീപിക്കുന്ന സാഹചര്യമുണ്ടായി.
ഏത് വിഷയത്തിലാണ് എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും കേന്ദ്രത്തിനെതിരെ, കേന്ദ്ര പദ്ധതികൾക്കെതിരെ, കേന്ദ്ര നിലപാടുകൾക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ ഒക്കെ നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. അത് ആരോപണങ്ങൾ ഉന്നയിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, കാരണം അത് രാഷ്ട്രീയമാണ്, ഭരണപരമായിട്ടുള്ള നിലപാടുകളുടെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കാം. പക്ഷേ സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഞങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കുക, കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി നേരിടുക, അത് യഥാർത്ഥത്തിൽ ഒരു സംസ്ഥാനത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് പിന്നോട്ട് വലിക്കുന്നതാണ്. ഇടത് മുന്നണി എടുക്കുന്ന ആ നയത്തിന് കോൺഗ്രസ് പലപ്പോഴും പിന്തുണയ്ക്കുകയാണ്, യു ഡി എഫ് പിന്തുണയ്ക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് എപ്പോഴും എടുത്തിട്ടുള്ള സാമ്പത്തിക നിലപാടുകൾ, അതായത് വികസനത്തിൻ്റെ കാര്യത്തിലെടുത്തിട്ടുള്ള നയങ്ങളും നടപടികളും ഒരു സംസ്ഥാനത്തിനോടും ഒരു വിവേചനവും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് പൊതുവിൽ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇവിടെ ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്ക സമയം മുതൽ kerala ത്തിലെ മലയാള മാധ്യമങ്ങൾ, kerala ത്തിലെ ഇടത് വലത് മുന്നണികൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത് ബീഹാറിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി തങ്ങൾ അധികാരത്തിൽ വരും. പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഇടതുപക്ഷമുണ്ട്, കോൺഗ്രസ് ഉണ്ട്, അവിടെ ആർ ജെ ഡി ഉണ്ട്, എല്ലാ പാർട്ടികളുമുണ്ട്, എല്ലാവരും ഒരുമിച്ചാണ്. വലിയ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും സ്വപ്നം കാണാൻ പറ്റാത്ത ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ബീഹാർ പിടിച്ചടക്കും എന്നാണ് പറഞ്ഞത്. എല്ലാവരും വലിയ സീറ്റുകളിലാണ് മത്സരിച്ചത്, വലിയ ജനശക്തിയുണ്ട് എന്ന് പറഞ്ഞു. ബീഹാറിന് വേണ്ടി മഹാരാഷ്ട്രയിലെ പോലെ തന്നെ ഡൽഹിയിലെല്ലാം നടന്ന പ്രക്ഷോഭത്തിൻ്റെ തുടർച്ച എന്നുള്ള നിലക്ക് കർഷകർ മുഴുവൻ ഞങ്ങളെ പിന്തുണക്കും എന്ന് പറഞ്ഞു. എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളും, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങൾ പൂർണ്ണമായും ഞങ്ങൾക്ക് അനുകൂലമാണ് എന്ന് പറഞ്ഞ് പ്രചരണം നടത്തി. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ സീറ്റുകൾ ലഭിച്ചതിൻ്റെ എണ്ണം അത് സ്വാഭാവികമായിട്ടും പെർസെൻറ്റേജ് ഓഫ് വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ധരിക്കുന്ന ഒരു രാഷ്ട്രീയ സംവിധാനത്തിനോട് നമുക്ക് സഹതപിക്കാൻ മാത്രമേ പറ്റൂ. ഇപ്പോൾ kerala ത്തിൽ ബി ജെ പിക്ക് പല തെരഞ്ഞെടുപ്പുകളിലും പതിനഞ്ച് ശതമാനം, ഇരുപത് ശതമാനം, പതിനെട്ട് ശതമാനം, പന്ത്രണ്ട് ശതമാനമൊക്കെ മാറി മാറി വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ kerala ത്തിൽ ബി ജെ പിക്ക് പതിനെട്ട് പതിനെട്ട് സീറ്റ്, ഇരുപത്തിനാല് സീറ്റൊക്കെ കിട്ടണ്ടേ? പെർസെൻറ്റേജ് ഓഫ് വോട്ട് കണക്കാക്കി കഴിഞ്ഞാൽ അങ്ങനെയല്ലല്ലോ.
അങ്ങനല്ലല്ലോ.
പെർസെൻറ്റേജ് ഓഫ് വോട്ട് നിങ്ങൾക്കിപ്പോൾ മുപ്പത് പെർസെൻറ്റ് വോട്ട് കിട്ടി, പക്ഷെ ചിലപ്പോൾ കിട്ടുന്ന സീറ്റിൻ്റെ എണ്ണം മൂന്നോ നാലോ ആയിരിക്കും. പെർസെൻറ്റേജ് ഓഫ് വോട്ട് കിട്ടുന്നത് എല്ലാ മണ്ഡലത്തിലും മത്സരിക്കുന്നതിൻ്റെ കിട്ടുന്ന ആകെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അല്ല, ആ
ജയിക്കുന്ന സീറ്റ് എന്ന് പറയുന്നത് ആ മണ്ഡലത്തിൽ കിട്ടുന്ന ഏറ്റവും കൂടുതൽ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് പെർസെൻറ്റേജ് ഓഫ് വോട്ട് ഞങ്ങൾക്ക് കൂടുതൽ കിട്ടി, ഞങ്ങൾക്ക് അതിന് അനുപാതമായിട്ടുള്ള സീറ്റ് കിട്ടിയില്ല എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ വിഡിത്തമാണ്.
അന്നേരം അവർ പറയേണ്ടത് അന്നേരം അവർ പറയേണ്ടത് ആനുപാതിക പ്രാതിനിധ്യമുള്ള സഭ വേണം. അങ്ങനെ ഒരു സമ്പ്രദായമാണ് അവർ പറയേണ്ടത്.
അങ്ങനെ അല്ല, അങ്ങനെ വന്നാൽ നമ്മുടെ എലക്ഷൻ പ്രൊസീജിയർ തന്നെ മാറണ്ടേ?
ഇതിലിങ്ങനെ സംഭവിക്കൂ. മാറേണ്ട, ഭരണഘടനാ ഭേദഗതി വേണം, മാറണം, ഭരണഘടനാ ഭേദഗതി
ജനപ്രാതിനിധ്യം നിയമം മാറണം. പെർസെൻറ്റേജ് ഓഫ് വോട്ട് കിട്ടുന്ന കക്ഷി, അതൊരിക്കൽ സജഷൻ വന്നതാണ്, അങ്ങേക്ക് ഓർമ്മയുണ്ടാവും.
ആണ്.
ശ്രീ എൽ കെ അഡ്വാനിജിയുടെ ഭാഗത്ത് നിന്ന് ഒരിക്കൽ പാർലമെൻറ്റിൽ അങ്ങനെ ഒരു സജഷൻ വന്നു, പ്രാതിനിധ്യ നിയമത്തിൽ മാറ്റം വരുത്തണം, പെർസെൻറ്റേജ് ഓഫ് വോട്ട് കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമസഭകളിൽ അംഗത്വത്തെ തീരുമാനിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളുണ്ടാകണം എന്നുള്ളത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, വന്നിരുന്നു വന്നിരുന്നു.
അപ്പോൾ വിദേശ പല വിദേശ രാജ്യങ്ങളിലും ആ സിസ്റ്റമാണല്ലോ നിലനിൽക്കുന്നത്.
അതെ,
അപ്പോൾ ആ സിസ്റ്റം ഇന്ത്യയിൽ നടപ്പാക്കുന്നത് ഗുണകരമല്ല, അത് ജനാധിപത്യത്തിനെ ബാധിക്കും, ഒരർത്ഥത്തിൽ ബാധിക്കും.
പ്രതിപക്ഷം തന്നെയാണ് അത് പറയുന്നത്.
അല്ല, അതൊരർത്ഥത്തിൽ ബാധിക്കും. കാരണം രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇഷ്ടമുള്ളവരെ എം പിമാരും എം എൽ എമാരും ആക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. അത് ശരിയാണ്. ഇപ്പം നാളെ ഒരു രാഷ്ട്രീയ നേതൃത്വത്തിലിരിക്കുന്ന ഒരു പാർട്ടിക്ക് ഒരു വിഭാഗത്തെ മുഴുവൻ തന്നെ വേണമെങ്കിൽ എക്സ്ക്ലൂഡ് ചെയ്യാം. പക്ഷെ അത് ജനാധിപത്യ പ്രക്രിയയിൽ വരുമ്പോൾ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കൊണ്ട് അവരെ സംബന്ധിച്ച് അതിനുള്ള സാധ്യത കുറയും. അപ്പോൾ ഒരു സുതാര്യമായിട്ടുള്ള നടപടിക്രമങ്ങൾക്ക് നല്ലത് ഇപ്പോഴത്തെ സിസ്റ്റം തന്നെയാണ് എന്നുള്ളത് ചർച്ച ചെയ്യപ്പെട്ടു വീണ്ടും. അതവിടെ നിൽക്കട്ടെ.
ഹോമോജനസ് ആയിട്ടുള്ള പോപ്പുലേഷൻ നടക്കുക പോപ്പുലേഷൻ ഉള്ളിടത്ത് കുഴപ്പമില്ല. പക്ഷേ ഹെറ്ററോജനസ് ആയിട്ടുള്ള പോപ്പുലേഷനുള്ള വൈവിധ്യങ്ങളുടെ നാടായ ഭാരതത്തിൽ അതല്ല. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി തന്നെ കൊണ്ടുവന്ന ഭരണഘടനാ പ്രകാരമുള്ള തെരഞ്ഞെടുപ്പാണ് പ്രശ്നമുള്ളത്.
ജനങ്ങളുടെ അവകാശത്തിൻ്റെ ജനങ്ങളുടെ അവകാശത്തിൻ്റെയും വിവേചന ബുദ്ധിയുടെയും അടിസ്ഥാനത്തിൽ അവർക്ക് ഭരണകർത്താക്കളെ തീരുമാനിക്കാനുള്ള നടപടിയാണ്.
അതെ, അതാണിപ്പോൾ ഇന്ത്യ
അത് അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ ഒരു സംവിധാനത്തിനോ കുത്തകയായി കൊടുക്കുക എന്നുള്ളത് തെറ്റായൊരു സന്ദേശമാണ് നൽകുക.
കീഴ്വഴക്കമാണ്. അതെ,
അത് ശരിയായൊരു വിശകലനം തന്നെയാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ നടക്കുന്നത് ബീഹാറിൽ, ബീഹാറിൻ്റെ പേരിൽ kerala ത്തിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ബീഹാറിൽ വലിയ വിജയം, ബി ജെ പി വിരുദ്ധ തരംഗം, മോഡി വിരുദ്ധ തരംഗം, കോൺഗ്രസിന് വലിയ വിജയമുണ്ടാകാൻ വേണ്ടി പോകുന്നു, വലിയ ജനാ ജനാധിപത്യ ധ്വംസനം നടക്കുന്നു, എസ് ഐ ആർ കൊണ്ടുവന്ന് അവിടുത്തെ വോട്ടർമാരെ വെട്ടിമാറ്റിയിരിക്കുന്നു. എസ് ഐ ആറിനെ സംബന്ധിച്ചോ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചേർക്കുന്നതിനെ സംബന്ധിച്ചോ ഒക്കെ ഒരു ഒരു സാമാന്യമായിട്ടുള്ള സത്യസന്ധതയോട് കൂടിയിട്ടുള്ള വാർത്തകൾ പുറത്തു കൊടുക്കുക എന്നുള്ള ധർമ്മം പുലർത്തണ്ടേ? വോട്ടർ പട്ടികയിൽ നിന്ന് ആളുകളെ വെട്ടിമാറ്റി പ്രചരണമാണ്. അപ്പോൾ ഒരാളുടെ വോട്ട് വെട്ടിമാറ്റപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും അയാൾ തിരിച്ച് വീണ്ടും വോട്ടർ പട്ടികയിൽ ചേർക്കണമെന്ന് അപേക്ഷ കൊടുക്കില്ലേ? അങ്ങനെ അപേക്ഷ കൊടുത്താൽ അദ്ദേഹത്തിന് ചേർക്കണ്ടേ? അങ്ങനെ വന്നിട്ടുണ്ടോ? അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. രണ്ടാമത്തത്, ഇപ്പോൾ kerala ത്തിൻ്റെ ഒരു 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 kerala ത്തെ കൂടി ചേർത്ത് പറഞ്ഞൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, kerala ത്തിലുള്ള വോട്ടർ പട്ടികയുടെ kerala ത്തിലുള്ള ജനസംഖ്യയുടെ എണ്ണത്തിനേക്കാൾ ഏതാണ്ട് നാൽപ്പത്തി എട്ട് ലക്ഷത്തോളം ആളുകൾക്ക് ആധാർ കാർഡ് kerala ത്തിൽ കൂടുതലുണ്ട്. ഇതെങ്ങനെ സംഭവിക്കുന്നു? അപ്പോൾ വോട്ടർ പട്ടികയിൽ അതനുസരിച്ചിട്ട് വ്യത്യാസം വരും. കാരണം ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. അപ്പോൾ കള്ള വോട്ടുകളും തെറ്റായ വോട്ടുകളും സ്ഥലത്തില്ലാത്ത വോട്ടുകളും ഒക്കെ ചേർത്തുകൊണ്ട് വോട്ട് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു.
അതെ,
അപ്പോൾ കെ സി വേണുഗോപാൽ ബീഹാറിൽ പോയില്ല. അദ്ദേഹം എങ്ങനെ ബീഹാറിൽ പോകും?
അല്ല, ബീഹാറിൻ്റെ ചുമതല ഉണ്ടായിരുന്നു എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്.
അദ്ദേഹം ഒന്ന്
എന്നിട്ട് പോയി.
അതെ, അദ്ദേഹം ബീഹാറിൽ പോയത് കൊണ്ട് എന്തെങ്കിലും വിശേഷമുണ്ടെന്ന് സ്വയം ബോധ്യപ്പെടണ്ടേ?
അതെ, അവിടെ കുളം തോണ്ടി ഇട്ടിരിക്കുകയാണല്ലോ വോട്ട് ചോരി എന്നും പറഞ്ഞ് രാഹുൽ ഗാന്ധി.
ഒന്നുമില്ല. ആണ് വോട്ട് ചോരി വോട്ട് ചോരി എന്നുള്ള ഒരു വലിയ പ്രചരണം
ഏ മുദ്രാവാക്യം തന്നെ, ആ മുദ്രാവാക്യം തന്നെയാണ് ബീഹാറിൻ്റെ മണ്ണിൽ അവർക്ക് വിനയായി തീർന്നത്.
ഒരു വലിയ പ്രചരണം ശ്രീ രാഹുൽ ഗാന്ധിയെ കൊണ്ട്, പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് കൊണ്ടുവരികയാണ്.
ഉം.
എന്നിട്ട് അദ്ദേഹത്തിനെ തന്നെ ടെക്നിക്കൽ ടീം തയ്യാറാക്കി ഞങ്ങൾ മനസ്സിലാക്കി കിലോ കണക്കിന് പേപ്പറുകളുള്ള ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ടർ പട്ടിക പരിശോധിക്കാൻ സമയം വേണം. ഇതൊക്കെ ഈ ബാലപാഠം അറിയുന്ന ആളുകൾക്കറിയുന്ന കാര്യങ്ങളാണ്.
എക്സാക്ട്ലി.
ഉദാഹരണത്തിന് ഒരു ഒരു ബൂത്തിലെ വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്തെടുക്കാൻ, അത് ഡൗൺലോഡ് ചെയ്യണ്ട, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഫ്രീ കോപ്പി കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അതിൻ്റെ എണ്ണം എന്ന് പറഞ്ഞാൽ ഇപ്പം ബീഹാർ സംസ്ഥാനത്തെ, kerala സംസ്ഥാനത്തെ മുഴുവൻ വോട്ടർ പട്ടികയും പ്രിൻ്റ് എടുത്ത് അടുക്കി വെച്ചാൽ ഒരു റൂമിലോ രണ്ട് റൂമിലോ കൊള്ളില്ല. അത് ആർക്കാ അറിയാത്തത്?
അറിയാത്തത് ഒന്നല്ല സാർ, ഞാൻ ഇടപെട്ടുകൊണ്ട് സംസാരിക്കും.
അപ്പം
ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ബൂത്ത് ലെവൽ ഏജന്റുമാർ ഓരോ വീട്ടിലും വന്നിട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് അനുസരിച്ച് നിങ്ങളുടെ ബൂത്ത് ഏതാണ്, ആരൊക്കെയാണ് ഇവിടെ വോട്ടർമാരെന്നുള്ളത് കൊടുക്കാറുണ്ട്.
അങ്ങ്
രാഹുൽ ഗാന്ധിക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. അതാണ് പ്രശ്നം.
അങ്ങ് അങ്ങ് പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഒന്ന്, ബി എൽ ഒമാർ എടുക്കുന്ന കണക്കെടുപ്പുകൾ. രണ്ട്, എല്ലാ ബി എൽ എമാർ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ബി എൽ എമാർ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികൾ, രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ തന്നെ സ്ഥാനാർത്ഥികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർ ഒരു ബൂത്തിലിരിക്കുന്നുണ്ട്.
ബി എൽ എമാർ ആ
അവിടെ കള്ളവോട്ട് നടന്നാൽ ആ കള്ളവോട്ട് ആ നിമിഷം തന്നെ പിടിക്കപ്പെടും.
പിടിച്ചപ്പെടും.
അവിടെയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട്, ഇരുപത്തിരണ്ട് വോട്ട് ഒക്കെ ഒരാൾ ചെയ്തു എന്ന് പറയുന്നത്. ഒരാൾ തന്നെ ഒരു ബൂത്തിൽ ഒരു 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 പ്രിസൈഡിങ് ഓഫീസറുടെ മുമ്പിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് തവണ ചെല്ലുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സാമാന്യ
അല്ല, അദ്ദേഹം പറഞ്ഞ പല ബൂത്തുകളില പല ബൂത്തുകളിലുണ്ടെങ്കിലും അത് കോൺഗ്രസിൻ്റെ പരാജയമല്ലേ?
അല്ലെ?
ഈ വോട്ട് തടയാൻ നിങ്ങളുടെ ഏജന്റുമാരെവിടെ പോയി? അങ്ങനെ ഏജന്റുമാരെ കൊണ്ട് ഇത് തടയാൻ കഴിയാത്ത ഒരു കക്ഷിക്ക് ഇന്ത്യ മഹാരാജ്യം എങ്ങനെ ഭരിക്കാൻ കഴിയും? നിങ്ങളുടെ കഴിവുകേടല്ലേ അത്?
അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം ബീഹാറിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ബൂത്ത് തലത്തിൽ പ്രവർത്തകർ ആ പാർട്ടിക്കില്ല എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അങ്ങനെയുണ്ടെങ്കിൽ ഈ കള്ളവോട്ടുകൾ പിടിക്കപ്പെടും പിടിക്കപ്പെടും.
ആ അതെ. ആ.
ഇനി രണ്ടാമത്തത്, ഇപ്പോൾ kerala ത്തിൽ, ഞാൻ അതുകൊണ്ടാണ് വീണ്ടും kerala ത്തിലേക്കുള്ള കാര്യം പറയുന്നത്, ശ്രീ എം വി ഗോവിന്ദനും ശ്രീ കെ സി വേണുഗോപാലും അടക്കമുള്ള ആളുകൾ ഈ ജനങ്ങളെ പറ്റിക്കാം, ജനാധിപത്യത്തെ പറ്റിക്കാനോ വോട്ടർമാരെ പറ്റിക്കാനോ കഴിയില്ല.
ഉം. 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 ഉം.
പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമം നടത്താം. പക്ഷേ അത് കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ജനങ്ങൾ നോക്കില്ലേ?
ഉം.
തങ്ങൾക്കത് കിട്ടുന്നുണ്ടോ, ലഭിക്കുന്നുണ്ടോ, വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെടുന്നുണ്ടോ, വികസനത്തിൻ്റെ കാര്യത്തിലുള്ള പദ്ധതികൾ നിറവേറ്റപ്പെടുന്നുണ്ടോ, അത് ജനങ്ങൾ വിലയിരുത്തും.
അതെ,
ജീവിത സാഹചര്യം മാറുമ്പോൾ ആളുകൾ മാറും.
അങ്ങനെ ഞാനിപ്പോൾ സമയം കഴിഞ്ഞുകൊണ്ട് പറയാം, അങ്ങനെ ശരിയായ ഒരു വിലയിരുത്തലാണ് ബീഹാറിലെ ജനങ്ങൾ സീമാഞ്ചലായാലും മിഥിലാഞ്ചലായാലും ശരി മധുബനി ജില്ലയായാലും കൊടുത്തത്.
നാൽപ്പത് വർഷം നൂറ് ശതമാനം
ആ വിലയിൽ നൂറ് ശതമാനം അത് തന്നെയാണ് ശരി.
നൂറ് ശതമാനം ജ ജനങ്ങളുടെ തിരിച്ചറിവാണ് വോട്ടായി മാറുന്നത്.
വോട്ട് ചോരി എന്നുള്ള മുദ്രാവാക്യത്തിനെതിരാണ് ഇന്ത്യയിലെ ജനങ്ങൾ എന്നുള്ളതാണ് തെളിയിച്ചിരിക്കുന്നത്.
യാഥാർത്ഥ്യമായിരിക്കില്ലേ?
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.